മാഷിത്ത ബീവിയുടെ കുഞ്ഞുങ്ങളെ തിളക്കുന്ന എണ്ണയിലേക്ക് വലിച്ചെറിയുകയാണ്. ഓരോ കുഞ്ഞുങ്ങളും തിളക്കുന്ന എണ്ണയിൽ പോയിട്ട് ഇങ്ങനെ വീഴുമ്പോൾ മാഷിത്ത ബീവി പതറാതെ, ചിതറാതെ, തളരാതെ നിൽക്കുകയാണ്. അവസാനം തന്റെ കയ്യിലിരിക്കുന്ന അമ്മിഞ്ഞപ്പാല് കുടിച്ചുകൊണ്ടിരിക്കുന്ന, അമ്മിഞ്ഞപ്പാല് കുടിക്കാൻ പ്രായമുള്ള പൊന്നുമോൻ, ആ പൊന്നുമോനെ എറിയുകയാണ്. ഏതൊരുമ്മയും പതറുന്ന സന്ദർഭമാണ്. മാഷിത്ത ബീവിയും പതറിപ്പോയി, മാഷിത്ത ബീവിയും ഒന്ന് വിളറിപ്പോയി, മാഷിത്ത ബീവിയും ഒന്ന് വിറങ്ങലിച്ചു പോയി, ഒന്ന് കരഞ്ഞു പോയി. കരഞ്ഞപ്പോൾ അള്ളാഹു താല സംസാരിക്കാൻ, ഈസാ നബിയുടെ തൊട്ടിലിൽ കിടന്ന് സംസാരിക്കാൻ പടച്ചവൻ ഭാഗ്യം കൊടുത്ത റബ്ബ് മാഷിത്ത ബീവിയുടെ ഒക്കത്തിരിക്കുന്ന കുഞ്ഞിനെ കൊണ്ട് സംസാരിപ്പിക്കുകയാണ്. ആ കുഞ്ഞ് ഉമ്മയോട് പറയുകയാണ്, പതറല്ല ഉമ്മ, ചിതറല്ല ഉമ്മ, തളരല്ല ഉമ്മ, പരലോകത്ത് വച്ച് ഈ പൊന്നുമോനെ ഉമ്മയ്ക്ക് കിട്ടുമുമ്മ.
സുബ്ഹാനല്ലാഹ്. കുഞ്ഞുങ്ങൾ സംസാരിച്ച് കുഞ്ഞിനെ വലിച്ചാ തിളയ്ക്കുന്ന എണ്ണയിലേക്ക് അങ്ങിട്ടു. അവരൊക്കെ ആ ദീൻ കടിച്ച് പിടിച്ച് ഉറപ്പിച്ച് മുന്നോട്ട് പോയി. ഉമ്മമാരെ, നമ്മൾ നിസാരമായി ഒരു റീൽസ് വരുമ്പോഴേക്കും നമ്മുടെ ഈമാൻ അങ്ങ് പോകും. നമ്മുടെ മക്കൾ ഉമ്മച്ചി എനിക്ക് എന്തായാലും ലിപ്സ്റ്റിക്ക് വാങ്ങിത്തരണമെന്ന് വെച്ച് കരഞ്ഞാൽ അപ്പോ നമ്മുടെ ഈമാൻ അങ്ങ് കുറയും. ഉമ്മച്ചി എന്തായാലും എന്നെ ടൂറ് വിടണം, ടൂറ് വിട്ടേ പറ്റൂ. നമ്മുടെ മക്കളെ ടൂറ് വിട്ട് എത്ര വക്കത്ത് നിസ്കാരം നമ്മൾ കളാക്കിയിട്ടുണ്ട്. നമ്മൾ ഇതുപോലെ പടച്ചോന്റെ മുന്നിൽ പോയി മഹ്ശറിൽ നിൽക്കേണ്ട വരൂലേ? എത്ര നിസ്കാരം കളാക്കി ടൂറ് വിട്ടിട്ടുണ്ട്? സ്കൂളിൽ നിന്നും ടൂറ്. എത്ര വക്കത്ത് നിസ്കാരം നമ്മുടെ മക്കളുടെ കളായി പോയി. എന്തേ ആ ഒരു ചിന്ത നമ്മുടെ ഉള്ളിലില്ല? ഉസ്താദെ എന്ത് പറഞ്ഞാലും മക്കൾ സമ്മതിക്കൂല. ഉസ്താദെ എന്റെ പറഞ്ഞാൽ സമ്മതിക്കൂല. എന്റെ മക്കൾ, എന്റെ മൂത്ത കുട്ടിക്ക് 13 വയസ്സായി, രണ്ടാമത്തെ കുട്ടിക്ക് 10 വയസ്സായി. എല്ലാ വർഷവും സ്കൂളിൽ നിന്ന് ടൂറ് പോയിട്ട് പോകുന്ന കുട്ടികൾ വന്നിട്ട് ഇങ്ങനെ കഥ പറയടാ, ഞങ്ങൾ DJ ഇട്ട് ഡാൻസൊക്കെ കളിച്ചാ പോയേ, അല്ല അടിപൊളി യാത്ര. എന്റെ മക്കളും മനുഷ്യരല്ലേ, അവരും കുഞ്ഞുങ്ങളല്ലേ, അവർക്കും ഉണ്ടാവില്ലേ കൊതി. അവർ വീട്ടിൽ വന്ന് പറയും. ഞാൻ മക്കളോട് പറയും, എന്റെ പൊന്നുമക്കളെ, ബാപ്പിച്ച് നാളെ പടച്ചോന്റെ മുമ്പിൽ സമാധാനം പറയേണ്ടി വരും. ഇന്ന് വരെ ഞാൻ അവരെ ടൂറ് വിട്ടിട്ടില്ല. ഞാൻ അവരെ കൊണ്ട് അവർ പറയുന്ന സ്ഥലത്ത് പരമാവധി പോകൽ അനുവദനീയമായ, പോയാൽ ഹുറുമത്ത് നഷ്ടപ്പെടാത്ത സ്ഥലമാണെങ്കിൽ ഞാൻ പോകാറുണ്ട്. എന്റെ മക്കളെ ഞാൻ DJ പാട്ടിന് വിട്ടിട്ടില്ല. ഞാൻ വലിയ സംഭവം എന്ന് പറയുമല്ല. ഈ മക്കൾ നിസ്കാരം കളാക്കിക്കൊണ്ട് ഈ മക്കൾ ഡാൻസും കളിച്ചു പോയി തിരിച്ചു വരുമ്പോ നമ്മുടെ മക്കൾ നമ്മുടേതാകുമോ? ഉസ്താദെ, കുട്ടികൾ പറഞ്ഞനുസരിക്കുന്നില്ല. എന്തുകൊണ്ട് പറഞ്ഞനുസരിക്കുന്നില്ല? എന്തുകൊണ്ട് പറഞ്ഞനുസരിക്കുന്നില്ല? കുട്ടികൾക്ക് കൊടുക്കേണ്ട ആത്മീയ വളം നമ്മൾ കൊടുത്തില്ല.
നമ്മൾ അവസാനം പരിതപിച്ചിട്ട് കാര്യമുണ്ടോ ഉമ്മമാരെ, സഹോദരങ്ങളെ? എത്ര വട്ടം നമ്മൾ പറഞ്ഞു, ഉസ്താദ് അവന്റെ ആഗ്രഹമല്ലേ, വിട്ടോളൂ വിട്ടോളൂ. പക്ഷെ അവസാനം മയ്യത്തായി കിടക്കുമ്പോൾ ഒന്ന് ആർത്തട്ടഹസിച്ച് കരയാമെന്ന് വിചാരിക്കുമ്പോ കരയാൻ പോലും കഴിയാത്ത അവസ്ഥയിൽ നിശ്ചലമായി കിടക്കുന്ന ഒരവസ്ഥ നമുക്ക് വരാനുണ്ട്. ഓർത്തു വെച്ചോ, എഴുതി വെച്ചോ, ഓർത്തു വെച്ചോ, എഴുതി വെച്ചോ. ആ ഒരു സമയത്ത് നമ്മളിരുന്ന് കരയും വെറുതെ. എന്റെ മോന്റെ അവസ്ഥ എന്താ പടച്ചോനെ, മുടിയൊക്കെ നീട്ടി വളച്ച് ഒരു ഫ്രീക്കൻ, ചുരുക്കി പറഞ്ഞ പഴയ കാലത്ത് നോക്കിയാൽ ഒരു മുതുഭ്രാന്തൻ നമ്മുടെ മയ്യത്തിന്റെ അടുക്കൽ ഇങ്ങനെ വന്നു നിൽക്കും. അടുത്ത് നിൽക്കുമ്പോ തന്നെ അള്ളാ കാലിന് ആരോഗ്യം കിട്ടാൻ ഒരൊറ്റ തൊഴി കൊടുത്ത അവന്റെ അടിവയറ് കലങ്ങാറുന്നു. അവനെ തൊഴിക്കാറുന്നു എന്റെ മോനെ, അവന്റെ നിൽപ്പ് കണ്ടില്ലേ, അവൻ യാസീൻ ഓതിയിട്ട് അവല മുതൽ ആഖിറം വരെ തെറ്റാ പടച്ചോനെ. ഈ ഒരു അവസ്ഥ നമുക്കൊക്കെ തരണം ചെയ്യേണ്ടി വരും, വരേണ്ടി വരും. സ്കൂളിൽ നന്നായിട്ട് പഠിക്കുന്നുണ്ട് സാർ, ഫുൾ എ പ്ലസാ, ആയിക്കോട്ടെ, ആ എ പ്ലസ് ആയിട്ടങ്ങ് നടന്നു നിങ്ങൾ. ആ എ പ്ലസ് എവിടെ വരെ ഉപകരിക്കും നമുക്ക് കാണാം. കോട്ടയം ഭാഗത്തൊക്കെ ഫുൾ എ പ്ലസ്കാരൊക്കെ പറഞ്ഞുകൂടെ എങ്ങനെ പല നാട്ടിൽ പഠിക്കാൻ വിടും, ഡോക്ടറും വക്കീലും എഞ്ചിനീയറൊക്കെ ആക്കും. പക്ഷെ അതിനോടൊപ്പം നമ്മൾ ചിന്തിക്കേണ്ടത് ഏറ്റവും കൂടുതൽ വൃദ്ധസദനമുള്ളത് കോട്ടയത്താണ്. കാരണം ഒക്കെ ഇതിനിങ്ങനെ പഠിക്കാൻ വിടും, ബാംഗ്ലൂരും മൈസൂരും. ഞാൻ കഴിഞ്ഞ ആഴ്ച ഈ നാഗൂര് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ ക്രിസ്തുമസിന്റെ അവധിയുടെ ദിവസമായിരുന്നു. ട്രിച്ചി അടക്കമുള്ള ഭാഗങ്ങളിലുള്ള പല കോളേജുകളിൽ നിന്നും കുട്ടികൾ, മുസ്ലിം അമുസ്ലിം പെൺകുട്ടികൾ ട്രെയിനിൽ കയറി. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. കണ്ണടച്ചിരുന്നില്ലെങ്കിൽ കാണുന്നത് വ്യഭിചാരമാണ്. ട്രെയിനിൽ ഒരു ബാത്റൂമിലേക്ക് പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഒരുമിച്ച് കയറിപ്പോകുന്നു, അടയ്ക്കുന്നു. അരമണിക്കൂർ കഴിയുമ്പോൾ അവിടെ പോയിട്ട് തഹജ്ജുദ് നിസ്കരിക്കുമെന്നല്ലല്ലോ. തഹജ്ജുദ് തലയിൽ തട്ടമുള്ളവരുടെ കാര്യം നീ പറയണത്. അതിന്റെ ഉള്ളിൽ കയറിയിട്ട് എന്നാ തഹജ്ജുദ് രണ്ടരക്കാത്തി നിസ്കരിക്കുക, അതാണോ? ഇങ്ങനെ പറഞ്ഞയക്കുക ഉമ്മമാര് ബാംഗ്ലൂര് പഠിക്കാൻ. ഉസ്താദ് എന്റെ മക്കൾ അങ്ങനെയൊന്നുമല്ല, എന്റെ മക്കൾ എന്ത് കുന്താണ്, ഭയങ്കര ആത്മവിശ്വാസം കൊണ്ട് നടക്കണം. നമ്മുടെ മുമ്പിൽ അഭിനയിക്കുന്ന അഭിനയം കാണുമ്പോ എന്റെ മക്കൾ അങ്ങനെയല്ല, എന്താ എന്റെ മക്കൾ എത്ര കാലം ഇങ്ങനെ പറഞ്ഞൊളിച്ചു വെക്കും? നമ്മുടെ മക്കളുടെ ഈ ദുഷിച്ച വ്രണങ്ങൾ എത്ര കാലം നമ്മൾ ഒളിച്ചു വെക്കും? മരണം വരെയല്ലേ പറ്റുള്ളൂ. മരണസമയത്ത് ഈ ശവങ്ങളെ കൊണ്ട് വലിയ ഉപകാരം കിട്ടുമോ മക്കൾ? ശവവും അവരും ഏറ്റവും നല്ലതിനേക്കാൾ ബൽഹും അളൽ, മൃഗങ്ങളായിരിക്കും അതിനേക്കാൾ നല്ലത്. അങ്ങനെ പഴിച്ചു പോയിട്ടുണ്ടാവും മക്കള്. ഒരു രീതിയിലും മക്കളുടെ കാര്യത്തിൽ ഒരു ശ്രദ്ധ മാതാപിതാക്കൾക്കില്ല. അവസാനം കരഞ്ഞിട്ട് കാര്യമുണ്ട്, എന്റെ മകൻ പഴിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. ഇങ്ങനെ പോയാൽ എവിടെ എത്തും നമ്മൾ? നമ്മുടെ സമുദായം എവിടെ എത്തും?
പടച്ചോൻ കാക്കട്ടെ, പടച്ചോൻ നല്ല ബുദ്ധി തരട്ടെ. ഞാൻ ആരും ദേഷ്യപ്പെട്ട് വഴക്ക് പറഞ്ഞാന്നും വിചാരിക്കണ്ട കേട്ടോ. മക്കളെ നല്ല രൂപത്തിൽ നമ്മൾ കൊണ്ടുപോയില്ലെങ്കിൽ അവസാനം അവര് നമുക്കെതിരെ വല്ലാത്ത പാരയായിരിക്കും ദുനിയാവിലും ആഖിറത്തിലും. ഖബറിൽ ചെല്ലുമ്പോ ആദ്യം ഇടി കിട്ടുക അവർക്ക് അതിനു വേണ്ടിയായിരിക്കും. ഖബറിൽ ചെല്ലുമ്പോ ആദ്യത്തെ പ്രഹരം കിട്ടുക അതിന്റെ പേരിലായിരിക്കും. ഏതിന്റെ പേരില്? ഏതിന്റെ പേരില്? മക്കളുടെ കാര്യത്തിലായിരിക്കും ആദ്യ പ്രഹരം കിട്ടുക. അതുകൊണ്ട് സൂക്ഷിച്ചോ, അതുകൊണ്ട് അള്ളാഹുവിനെ സൂക്ഷിച്ചോ, അള്ളാഹുവിന്റെ പരിശുദ്ധമായ ദീനനുസരിച്ച് മുന്നോട്ട് പോയിക്കോ. നമുക്കൊരു നിലയ്ക്കും പിടിച്ചാൽ കിട്ടൂലാത്ത അവസ്ഥ വരും. ഞാൻ ഗൗരവത്തിൽ പറയാ, മക്കളെ സുബൈക്ക് വിളിച്ചെന്നേപ്പിച്ച ഉസ്താദ് അതിന് 8 വയസ്സായുള്ളൂ, ഈ ഡിസംബറിലൊക്കെ ഭയങ്കര തണുപ്പായിരുന്നു ഉസ്താദ്, 8 വയസ്സല്ലേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ സുബൈക്ക് വിളിച്ചില്ല. അന്ന് അനുഭവിച്ചോ, നല്ലോണം അനുഭവിച്ചോ, വിളിക്കണ്ട, ഇനിയും സുബൈക്ക് വിളിക്കണ്ട. 9 വയസ്സല്ലേ ഉള്ളൂ, വിളിക്കണ്ടെന്ന്. 10 വയസ്സല്ലേ, തീരെ വിളിക്കണ്ടെന്ന്. 11 വയസ്സല്ലേ, അവൻ എണിക്കുന്നില്ല ഉസ്താദെ. ചെട്ടക്കടിക്കണം. ആരുടെ? നിന്റെ ചെള്ളക്കടിക്കണം. കാരണം 8-9 വയസ്സിൽ വിളിച്ചില്ല, 11-ാമത്തെ വയസ്സപ്പോ അവൻ ദുബൈക്ക് വിളിച്ചിട്ട് എണിക്കുന്നില്ല ഉസ്താദെ. ഒരൊറ്റ അണം തരണം നിനക്കിട്ട്, നല്ല ചോറിൽ വെച്ചിട്ട് ഒറ്റ അടി. അതുവരെ ഈ നിസ്കാരത്തിൽ 7 വയസ്സ് മുതൽ നിസ്കാരം കൊണ്ട് കൽപ്പിക്കണം. 10 വയസ്സായാൽ അടിക്കണം. 10 വയസ്സല്ലേ ആയുള്ളൂ, സുബൈക്ക് ഇങ്ങനെ വിടുക ഉസ്താ പള്ളിയിലേക്ക്, പള്ളിയുടെ തൊട്ടടുത്ത വീട്, എങ്ങനെ ഉസ്താ വിടുക, ഭയങ്കര തണുപ്പാ, ചത്തുപോയെ കൊണ്ട് കുഴിച്ചിടാന്ന്. എന്താ ഇങ്ങനെ മക്കളെ ഇങ്ങനെ മോശമാക്കി കളയുന്നത്? ഇങ്ങനെ മക്കളെ നശിപ്പിച്ച് കളയരുത് നമ്മള്. നമുക്ക് അവസാനം ഈ മക്കളെ കൊണ്ടൊരു ഉപകാരമില്ലാത്ത അവസ്ഥയിലേക്ക് വരും. നിസ്സാരമായി ഞാൻ പറയുന്നതിനെ കാണല്ലേ, അല്ലെങ്കിൽ ഞാൻ പറയുന്നത് ഇച്ചിരി കടുപ്പപ്പെട്ട സ്വരം കൊണ്ടായതുകൊണ്ട് ഒരു വൈരാഗ്യബുദ്ധിയോട് നിങ്ങൾ എന്നെ വീക്ഷിക്കല്ലേ. ഞാൻ നന്മയ്ക്ക് വേണ്ടി പറയുകയാണ്. പരമാവധി നമ്മൾ ശ്രമിക്ക്. എന്നിട്ട് നന്നായില്ലെങ്കിൽ പടച്ചോന്റെ കയ്യിലാണ്. മക്കളെ ദറസിൽ വിട്ടു നന്നായില്ല ഉസ്താദെ, പടച്ചോന്റെ കയ്യിലാണ്. നമ്മളാ ചെയ്യേണ്ടത് ചെയ്തു, നമ്മളാ കൊടുക്കേണ്ട വളം കൊടുത്തു, അവൻ നന്നായില്ലെങ്കിൽ അതവനും അള്ളാഹുവും തമ്മിൽ തീർത്തോളും. നൂഹ് നബിയുടെ മകൻ നൂഹ് നബി വല്ലാതെ കരഞ്ഞുപോയി. അള്ളാഹു തആല പറഞ്ഞു, അതിൽ ഇടപെടേണ്ട നബിയേ. അതുകൊണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് ദ്വാരക്ക, മക്കൾ പിഴയ്ക്കാതിരിക്കാൻ വേണ്ടി. മാഷിത്ത റളിയല്ലാഹു അൻഹയുടെ കൈക്കുഞ്ഞ് ഉമ്മാടെ മടിത്തട്ടിലിരുന്നു കൊണ്ട് പറയുന്ന, കരയല്ല ഉമ്മ, പതറല്ല ഉമ്മ, ഈ സമയത്തങ്ങ് ഉമ്മ, ഉമ്മയുടെ വകതിരിവ് നഷ്ടപ്പെട്ടു പോകല്ല ഉമ്മ, അള്ളാഹുവിന്റെ സ്വർഗമുണ്ട് ഉമ്മ, പിന്നെ എന്തിനാണ് ഭയക്കുന്നത് ഉമ്മ? ഈ ഫിർഔനിന്റെ കരാള ഹസ്തങ്ങളിൽ ഒരിക്കലും ഉമ്മ പേടിച്ചരണ്ടു പോകല്ല ഉമ്മ. ഈ പ്രപഞ്ചത്തിന്റെ ഉടമസ്ഥനായ അനന്തവിശാലമായ വിഹായുസിനെ സൃഷ്ടിച്ച ആ വിഹായുസിൽ അനന്തകോടി നക്ഷത്രങ്ങളെ